ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല രുചിയുള്ള തരിക്കഞ്ഞിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു തരിക്കഞ്ഞി റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു തരിക്കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു വേണ്ടിയിട്ട് ഈ ഒരു കടായിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യിന് പകരം നമുക്ക് ബട്ടർ എടുക്കാവുന്നതാണ്. നെയ്യ് മെൽറ്റായി വന്നപ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പഞ്ചസാര നമുക്ക് കാരമൽ ചെയ്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമ്മളിത് ഗ്യാസ് ലോ ഫ്ലെയിമിൽ ഉരുക്കിയെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ പഞ്ചസാര പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നമ്മുടെ തരിക്കഞ്ഞിക്ക് ഒരു കയ്പ്പ് രസം ഫീൽ ചെയ്യും. ഇപ്പോൾ ഇവിടെ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ടൈമിൽ കാരമൽ കട്ടയായിട്ട് വരും. അത് സാരമില്ല, നമ്മുടെ ഈ ഒരു വെള്ളം തിളച്ച് കഴിയുമ്പോഴേക്കും അത് ഉരുകി വരും. കാരമൽ മെൽറ്റായി വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കണം. നമ്മളിവിടെ അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പാൽ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പാലിപ്പോൾ ഇവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മധുരത്തിനാവശ്യത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ കാൽ കപ്പ് പഞ്ചസാര കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ടോട്ടൽ നമ്മളിതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഗ്യാസ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം റവ ചേർത്ത് കൊടുക്കണം. റവ അല്പാൽപമായിട്ട് ചേർത്ത് കൊടുത്ത് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. റവ മുഴുവനും ഒരുമിച്ച് ചേർത്താൽ കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളിവിടെ വറുക്കാത്ത റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വറുത്ത റവയാണ് കയ്യിലുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. റവ നമുക്ക് എളുപ്പത്തിൽ തന്നെ കുക്കായിട്ട് കിട്ടും. ഗ്യാസ് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ പാലും റവയും കൂടി തിളച്ച് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കൂടുതൽ തിക്കായിട്ടല്ല റെഡിയാക്കി എടുക്കേണ്ടത്, കുറച്ച് ലൂസായിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കേണ്ടത്. റവ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു തരിക്കഞ്ഞി ഇരുന്ന് കഴിയുമ്പോൾ അല്പം കൂടി തിക്കായിട്ട് വരും. ഇനി നമ്മുടെ ഈ തരിക്കഞ്ഞിയുടെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ നാല് ഏലക്കയാണ് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് നമ്മുടെ ഇഷ്ടത്തിനുള്ള അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യ് മെൽറ്റായി വന്നപ്പോൾ ഇതിലേക്ക് നാല് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. ഉള്ളി ഇപ്പോൾ ഇവിടെ ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ട്സിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറി വന്നപ്പോൾ ഇതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം നമ്മുടെ ഇഷ്ടത്തിനുള്ള അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഇത് എല്ലാം പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്കിത് റെഡിയാക്കി വെച്ചിരിക്കുന്ന തരിക്കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്പെഷ്യൽ ടേസ്റ്റായിട്ടുള്ള തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തരിക്കഞ്ഞി നമുക്ക് ചെറിയ ചൂടോടെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. നല്ല രുചിയുള്ള ഈ ഒരു തരിക്കഞ്ഞി എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.